Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധു അളിയനെ കാണാൻ നമ്മുടെ സ്വന്തം ശങ്കരൻ അപ്പൂപ്പൻ എത്തുകയാണ് ഗൈസ്. നമ്മൾ ഭയങ്കര ഹാപ്പിയായി അല്ലെ? നമ്മുടെ ശങ്കരൻ അപ്പൂപ്പനെ നമുക്ക് പ്രേക്ഷകർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അപ്പൊ ശങ്കരൻ അപ്പൂപ്പനും കൂടെ നമ്മുടെ സിദ്ധുവിൻ്റെ ഒപ്പം കൂടുമ്പോൾ എന്ത് പൊളിയായിരിക്കും അല്ലേ കൂട്ടുകാർ? എന്തായാലും നമ്മുടെ ശങ്കരൻ അപ്പൂപ്പൻ വന്നിട്ട് നമ്മുടെ സിദ്ധുവിനെ കാണുമ്പോൾ പക്ഷെ മനസ്സിലാകുന്നില്ല കേട്ടോ ആൾക്ക്. അപ്പൊ നമ്മുടെ ലച്ചുവിന്റെ ഭർത്താവ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ പറയുന്നുണ്ട്, ആ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇവിടെ ഒരു നല്ല കാര്യം നടന്നിട്ട് എന്നെ ഇതുവരെ അറിയിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ശങ്കരനപ്പൂപ്പന്റെ കിളി പോയെന്ന് തോന്നുന്നു. ലാസ്റ്റ് സിദ്ധു വരുന്നുണ്ട്. സിദ്ധു നമ്മുടെ ശങ്കരനപ്പൂപ്പനെ കണ്ടപാടെ തന്നെ ഭയങ്കര ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടേ. അപ്പൊ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ ഏ ഏ നിൽക്ക്, നീ ആരാണ് നീ ആരാണ് എന്നെ വന്ന് കെട്ടിപ്പിടിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, എന്റെ അപ്പൂപ്പ ഇതാണ് എന്റെ ഭർത്താവ് സിദ്ധു എന്ന് പറയുകയാട്ടോ. അപ്പോഴാണ് നമ്മുടെ ശങ്കരനപ്പൂപ്പന് കത്തിയത്. പിന്നീട് നമ്മുടെ lachu വന്നിട്ട് നമ്മുടെ സിദ്ധുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എങ്ങാനും അപ്പൂപ്പന് കുപ്പി വല്ലതും കൊടുത്താർന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു പറഞ്ഞു, ഏയ് ഞാനൊന്നും കൊടുത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സിദ്ധു മുറിയിൽ വന്ന് നോക്കുമ്പോൾ സിദ്ധുവിന്റെ വലിയ കാട്ട പെട്ടി കാണുന്നില്ല. അപ്പൊ നമ്മുടെ lachu സിദ്ധു എല്ലാ സ്ഥലത്തും നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ ലച്ചുവിന് കാര്യം മനസ്സിലായി, പെട്ടി ആരുടെ അടുത്തുണ്ടാവും, നമ്മുടെ ശങ്കരനപ്പൂപ്പൻ ശങ്കരനപ്പൂപ്പന്റെ അടുത്തുണ്ടാകും എന്ന് ഉറപ്പായിട്ടോ. അപ്പൊ നോക്കുമ്പോ ദാ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ നമ്മുടെ സിദ്ധുവിന്റെ പെട്ടി അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി നോക്കുന്നുണ്ടേ. ലാസ്റ്റ് നമ്മുടെ പെട്ടിയിൽ കുപ്പി ഉണ്ടാകുമെന്ന് വിചാരിച്ച് തുറന്നൊക്കെ നോക്കി ലാസ്റ്റ് ഒരു സാധനം കിട്ടുന്നുണ്ട്, ഒരു കുപ്പി കിട്ടുന്നുണ്ട്. അത് കണ്ടിട്ട് സ്പ്രേ പോലെ പെർഫ്യൂം പോലെ ആയിട്ട് ഇരിക്കുന്നേ. ഇനി നമ്മുടെ ശങ്കരനപ്പൂപ്പന് സാധനം മാറിപ്പോയി, എന്താ പറയാ, അത് അടിക്കാൻ പോകുകയാണോ, അല്ലെങ്കിൽ ശരിക്കും സ്പ്രേയുടെ കുപ്പിയിൽ നമ്മുടെ സിദ്ധു വെള്ളം അടിക്കാൻ വേണ്ടി ഇനി കള്ളൊഴിച്ച് വെച്ചിരിക്കുന്നതായിരിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകും? നമ്മുടെ ശങ്കരനപ്പൂപ്പനെങ്ങാനും വെള്ളമൊഴിച്ച് പറ്റായി കഴിഞ്ഞാൽ പിന്നെ സിദ്ധുവിന്റെ കാര്യം തീർന്നു അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു ഇടിവെട്ട എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.